ഇന്ന് ലോക പരിസ്ഥിതി ദിനം.
കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ.
പാരിസ്ഥിതിക ആഘാതത്താൽ വന്യമൃഗങ്ങളും വൻ വൃക്ഷത്തൈകളും നാട്ടിൽ നിന്ന് മൺമറയുന്നു. അന്തരീക്ഷത്തിലെ ഓക്സിജൻ പാളിക്ക് വ്യതിയാനം സംഭവിക്കുന്ന കാരണത്താൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം വൻ പ്രത്യാഘാതങ്ങൾ. ഈ കാണുന്നത് കഴിഞ്ഞ വർഷം സിവിൽ സർവീസ് സംരക്ഷണ സമിതി വെങ്ങല്ലൂരിൽ നിന്ന് കുമാരമംഗലം വരെ നട്ട തൈകളിൽ ഒന്നു മാത്രം.
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ഇന്ന് june 5 പരിസ്ഥിതി ദിനമാണ്. ഈ കാണുന്ന കാഴ്ച നമ്മുടെ വെങ്ങല്ലൂർ ജംഗ്ഷനിൽ നിന്നുമാണ്. ഇത് ആര്യവേപ്പിൻ തൈയാണ്. ഇത് കഴിഞ്ഞ വർഷം നമ്മുടെ ജോയിൻറ്റ് കൗൺസിലിൻ്റെ ഒരു പ്രോഗ്രാമിന് ഇവർ പാറയിൽ നിന്ന് തൊട്ട് വെങ്ങല്ലൂർ വരെ തൈ വെച്ചതാണ്. പക്ഷേ ഇതൊരെണ്ണമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അതിനെ സംരക്ഷിക്കുന്ന സമീപവാസിയായ ഒരു വൃദ്ധനാണ് ഈ കപ്രാറ്റിൽ വീട്ടിൽ മുഹമ്മദ് കണ്ണനാണ്. എത്ര വയസ്സുണ്ട്?
ആ 7, ആ 82,
80-85 വയസ്സുണ്ട്. എന്നാലും ഇത്
82, 82.
അത് ഈ സമൂഹത്തിന് ഇവിടെ ഒരു വൃക്ഷത്തൈ വളർന്നാൽ തണലാകും എന്നുള്ള രീതിയിൽ സംരക്ഷിക്കുകയാണ് അല്ലേ?
അതെ, അത് തന്നെയാണ്. അതാ നിങ്ങൾ പറഞ്ഞ യഥാർത്ഥം, അത് തന്നെയാണ്. ഒരു ബസ് കയറാനൊക്കെ ആൾക്കാർ വരുമ്പോൾ ഒരു തണലായിക്കോട്ടെ എന്നുള്ളത്.
തണലായിക്കോട്ടെ. ഇതിപ്പോൾ ആട് മറ്റൊന്നും തിന്നാതിരിക്കാൻ.
ആ, അത് തന്നെ, അത് തന്നെ. ഞാനിനി കളയിക്കൂല. എന്നോട് ഒരു മനുഷ്യർ ബസ് കയറാവുന്ന എൻ്റെ വീടുമില്ല ഇത്. ആ.
ഇത് നെറ്റൊക്കെ തന്നെ കൊണ്ടുവന്ന് കെട്ടിയതാ
ആ, നെറ്റ് കെട്ടി ഞാനില്ല കേട്ടോ. നെറ്റ് ഒരാൾ കൊണ്ടുവന്നിവിടെ
ഇങ്ങനെയുള്ള തലമുറകളും
വെച്ചു.
പഞ്ചായത്തിൽ നിന്ന് വന്നു കെട്ടിയത് ഞാനാ.
ആ ഹാ കെട്ടിയതാണ്.
വൃക്ഷത്തൈകളും നെൽപ്പാടങ്ങളും നീരുറവകളും അരുവികളും നമുക്ക് മൺമറിഞ്ഞു പോകുന്നതാണ് നമ്മുടെ വിഷയം.
രണ്ട് എല്ലാ പെണ്ണുങ്ങളുമാണ് ബസ് കയറാനുള്ള.
ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. ഇത് വരുന്ന തലമുറകൾക്ക് പകർന്നു കൊടുക്കുന്ന ദിനമാണ് ഈ june 5. പ്രകൃതി സന്ദേശ ദിനം, പ്രകൃതി സംരക്ഷണ ദിനമായി തന്നെ ആഘോഷിക്കുന്നത്. NATTURAJYAM NEWSിനു വേണ്ടി KK Vijayan.